ഹായ് നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് ധാബകളിൽ കിട്ടുന്ന ടൈപ്പ് ഒരു കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള ഒരു ചിക്കൻ കറിയാണ്. അവർ തൈരൊക്കെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് വീട്ടിലൊക്കെ തൈരൊക്കെ ഒഴിച്ചുണ്ടാക്കി ഒരു പുളിമയൊക്കെ വരുമ്പോൾ ചിലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു ധാബ സ്റ്റൈൽ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നാലഞ്ച് മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ശകലം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു 2 തക്കാളിക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 1.5 കിലോ ചിക്കൻ ഒരു മീഡിയം സൈസ് പീസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ആ 2 പച്ചമുളക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇച്ചിരി എണ്ണ കൂടുതലാണ് ഒഴിച്ചിരിക്കുന്നത്. ധാബ സ്റ്റൈലിൽ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതിന് ഇച്ചിരി എണ്ണ കൂടുതലാണ്. അപ്പം അതിൻ്റെ മേലെ ഇച്ചിരി എണ്ണമയൊക്കെ കിടക്കും, എന്നാലേ അതിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടത്തുള്ളൂ. അതാണ് നമ്മൾ ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഓയിൽ വേണ്ടവർക്ക് ഓയിൽ ഉപയോഗിക്കാം. നമ്മൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്ത് വന്നാൽ നമുക്കിനി നമ്മൾ അരിഞ്ഞിട്ടിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ സവോള ഇച്ചിരി കൂടുതലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുറുകിയ ഗ്രേവി ആയതുകൊണ്ട് നമുക്ക് സവോളയൊക്കെ ഇച്ചിരി കൂടുതൽ വേണം. നമ്മൾ സാധാരണ നോർമലി ചിക്കൻ ഇടുന്ന പോലെയല്ല, നമ്മൾ ഇച്ചിരി സവോള കൂടുതലാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നല്ല നീളത്തിൽ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ചെറുതായിട്ട് കുനുകുനാന്ന് അരിയേണ്ട ആവശ്യമില്ല. ഈ ഒരു സവോളയുടെ ആ ഒരു ഇതൊക്കെ നമുക്ക് അതിൻ്റെ ആ ഗ്രേവിയിൽ നമുക്ക് കിട്ടണം. എന്നാലേ നമുക്ക് ആ ധാബ സ്റ്റൈൽ ചിക്കൻ കറി ആകത്തുള്ളൂ. നമ്മളിവിടെ സാധാരണ ചിക്കൻ കറി വെക്കുമ്പം ചെറുതായിട്ട് അരിഞ്ഞൊക്കെയല്ലേ വെക്കുന്നത്. ഇത് ഇച്ചിരി ഈ ഒരു വള്ളി പോലൊക്കെ അതിൻ്റെ ആ ഒരു സവോളയുടെ ഇതൊക്കെ കിടക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സവോളയ്ക്ക് ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഈ കൂടുതലാണ് ഇട്ട് കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മൾ സവോളയൊക്കെ ഒരു മീഡിയം സൈസിൽ വഴന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അടപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിക്ക അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ തക്കാളിക്കായൊക്കെ സവോളയുടെ കൂടെ ഇട്ട് വഴറ്റിയാണ് എടുക്കുന്നത്. പക്ഷേ ധാബാ സ്റ്റൈൽ വെക്കുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ അരച്ച് ഒരു പകുതി പരുവാകുമ്പോഴത്തേക്കാണ് നമ്മൾ ചേർക്കുന്നത്, മസാലയൊക്കെ ചേർക്കുന്നതിന് മുമ്പ്. എന്നിട്ട് ഈ ചിക്കനും അതുപോലെ ഒരുമിച്ച് കിടന്ന് വേവുകയാണ്. ഇതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അവർ കുരുമുളക് പൊടിയൊന്നും ചേർക്കാറില്ല. നമുക്ക് നമ്മുടെ ഒരു സ്റ്റൈലിൽ വെക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയുടെ ഈ നമ്മുടെ ഗരം മസാല, നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തില്ലായിരുന്നു. നമ്മൾ സവോള വഴാൻ വേണ്ടിയുള്ള ഉപ്പ് മാത്രമേ ചേർത്തുള്ളായിരുന്നു. നമുക്കിനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ ഓൾറെഡി ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ജസ്റ്റ് ഒന്ന് വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഈ സമയത്ത് ആണ് dhaba style chicken curry original ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ആ പുളി ഇച്ചിരി കൂടി പോകും. തൈര് പുളിയുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആ തൈര് ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പുളി ഇച്ചിരി കൂടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ തൈര് ചേർക്കുന്നില്ല. അപ്പം തൈര് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് തൈര് കൂടെ ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഒരു ശകലം ഗരം മസാലയും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വയ്ക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നമ്മുടെ ധാബാ സ്റ്റൈൽ ചിക്കൻ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ധാബാ സ്റ്റൈൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഈ ഒരു സ്റ്റൈലിൽ നമ്മുടെ തക്കാളിക്കൊക്കെ അരച്ച് ചേർത്തൊന്ന് വെച്ച് നോക്കാം. അപ്പം അതിനോട് നിങ്ങൾ വെക്കുമ്പോൾ തൈരും കൂടെ ഒന്ന് ഒഴിച്ച് വെച്ച് നോക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ധാബാ സ്റ്റൈൽ കറക്റ്റ് ആ ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. ട്രൈ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.